Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. തൃക്കേട്ട നക്ഷത്രം മെയ്-ജൂൺ. സ്വന്തമായി ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് ശുഭകരമായി തീരില്ല. തന്റെ സമ്പാദ്യം കൊണ്ട് ഒരു സ്വപ്ന പദ്ധതി എന്നത് യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിന് മുന്നിട്ടിറങ്ങാതെ മറ്റുള്ളവരിൽ ധനം കൊടുത്ത് പൂർത്തീകരിക്കാൻ ശ്രമിച്ചാൽ പരാജയമായിരിക്കും. തർക്കം ഉടലെടുക്കും. സന്താനങ്ങളെ പ്രതീക്ഷിക്കുന്നവർക്ക് സന്തോഷപ്രദമായ വാർത്ത കേൾക്കാൻ സാധിക്കും. ഒത്തിരി കാര്യങ്ങൾ ഒരേ സമയം ഏറ്റെടുക്കുക വഴി മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരും. പാഠ്യപദ്ധതികൾ മതിയാക്കി വേറെ ജോലിയോ വ്യാപാര വ്യവസായങ്ങളോ തേടാൻ നിർബന്ധിതരാകും. എന്നാൽ പഠിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. പൂർവകാലങ്ങളിലെ സൗഹൃദബന്ധം കൊണ്ട് ഉന്നതിയുണ്ടാകും. തന്റെ പോരായ്മകൾ തിരിച്ചറിയാതെ മറ്റുള്ളവരെ ഗുണദോഷിക്കരുത്. കുടുംബത്തിൽ ശ്രേയസ്സുണ്ടാകും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ കണ്ട് നല്ല പ്രവൃത്തികളിൽ ഏർപ്പെടും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.